ഓം SreePadmanabham Namami.
റാണി തിരുമനസ് നീണാൾ വാഴട്ടെ.
എന്റെ ദേശിംഗനാട്ട് രാജാവിന്റെ യാത്രയൊക്കെ സുഖമായിരുന്നു?
സുഖമായിരുന്നു റാണിയമ്മേ. പിന്നെ വരും വഴിയിൽ ചില അക്രമികൾ നമ്മെ തടഞ്ഞു. നാം അവരെ ആട്ടിപ്പായിച്ചു.
അക്രമികളോ? ആരാ എളമ്പിൽ പോറ്റി?
ചില ലാടവേഷക്കാരായിരുന്നു റാണി തിരുമനസ്. പക്ഷേ അവർ വെറും ലാടന്മാരല്ല, നല്ല അഭ്യാസികളായിരുന്നെന്നാണ് അമാലന്മാർ പറഞ്ഞത്.
എന്നിട്ട്
എന്നിട്ടെന്താ, നാം വാളെടുത്ത് പോരാടി. അവർ ജീവനും കൊണ്ട് ഓടി.
ശ്രീപത്മനാഭന്റെ അനുഗ്രഹം എന്റെ ഉണ്ണിക്കൊന്നും സംഭവിച്ചില്ലല്ലോ.
ഒന്നും സംഭവിച്ചില്ല അമ്മ തിരുമനസേ.
എന്റെ ഉണ്ണി വേണാട്ടിന്റെയും ദേശിംഗനാടിന്റെയും അഭിമാനമാണ്. എന്റെ ഉണ്ണി ചെല്ലു, യാത്ര കഴിഞ്ഞ് വന്നതല്ലേ, കുളിച്ച് വിശ്രമിക്കൂ.
ശരി റാണിയമ്മേ.
ഉം.
വിടകൊണ്ട് എട്ടര യോഗത്തിലെ പോറ്റിമാർ ചിലർ മുഖം കാണിക്കാൻ കാത്തുനിൽക്കുന്നു.
അതെയോ? ആരവിടെ?
അടിയൻ.
പോറ്റിമാരെ മുഖം കാണിക്കാൻ നാം അനുവദിച്ചതായി അറിയിക്കൂ.
കൽപ്പന പോലെ.
എന്താണ് യോഗം പോറ്റിമാരുടെ വിഷയം?
തൃപ്പാപ്പൂർ മൂപ്പ് വാഴിക്കുന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണെന്ന് അറിയിച്ചു തിരുമനസ്.
എന്താണ് അവരുടെ നിലപാട്?
തിരുവുള്ളക്കേടുണ്ടാവരുത്. നമ്മുടെ നിലപാടിൽ നിന്ന് വിരുദ്ധമായ നിലപാടിലാണവർ.
ഉം, വരട്ടെ. അവരുടെ വാദം എന്താണെന്നറിയാമല്ലോ.
കൽപ്പന പോലെ റാണി തിരുമനസ്.
റാണി തിരുമനസിന് പ്രണാമം.
പ്രണാമം. എട്ടരയോഗം പോറ്റിമാർക്ക് സൗഖ്യമല്ലേ?
സുഖമാണേ റാണി തിരുമനസേ.
പറയൂ, പോറ്റിമാർ പുറപ്പെട്ടു വരാൻ എന്താണ് കാരണം?
തൃപ്പാപ്പൂർ മൂപ്പ് വാഴിക്കുന്നത് സംബന്ധിച്ച് സംസാരിക്കാൻ തന്നെയാണ് റാണി തിരുമനസേ ഞങ്ങൾ പോകുന്നത്.
തൃപ്പാപ്പൂർ മൂപ്പ് വാഴിക്കാൻ നാം അങ്ങോട്ട് അനന്തപുരത്തേക്കാണല്ലോ വരേണ്ടത്. എട്ടരയോഗം പോറ്റിമാർ അതിനിങ്ങോട്ട് വരേണ്ട കാര്യമില്ലല്ലോ.
റാണി തിരുമനസ് കണ്ണടച്ചിരുട്ടാക്കുകയാണ്. തൃപ്പാപ്പൂർ മൂപ്പ് വാഴിക്കാനല്ല ഞങ്ങൾ വന്നത്. വാഴിക്കാനുള്ള അവിടുത്തെ തീരുമാനത്തിലെ അപാകതകൾ ചൂണ്ടിക്കാണിക്കാനാണ്. പെരുമ്പടപ്പീന്ന് ദത്തു വന്ന തമ്പുരാൻ തൃപ്പാപ്പൂർ താവഴിയിലെ അംഗമല്ല.
തൃപ്പാപ്പൂർ താവഴിയിലെ അംഗമല്ലാത്ത ഒരാൾക്ക് തൃപ്പാപ്പൂർ മൂപ്പാവാനുള്ള അവകാശമില്ല റാണി തിരുമനസേ.
ദത്തുവഴി ഒരു കുമാരന് ചിറവാ മൂപ്പേറ്റ് അധികാരത്തിലെത്താനാവുമെങ്കിൽ അങ്ങനെ ഒരു ദത്തുകുമാരന് തൃപ്പാപ്പൂർ മൂപ്പായി വാഴാനുമാവും. അവിടെ എട്ടരയോഗത്തിന്റെ തടസ്സവാദങ്ങൾക്ക് അർത്ഥമില്ല.
അർത്ഥമുണ്ട് റാണി തിരുമനസേ. ആറ്റിങ്ങൽ റാണി പെറ്റുണ്ടാകുന്ന രാജകുമാരന്മാരെ ഇതുവരെ തൃപ്പാപ്പൂർ മൂപ്പേറ്റിട്ടുള്ളൂ. അത് ആചാരമാണ്, കീഴ്വഴക്കമാണ്. അവിടത്തേക്കോ നാട് നീങ്ങിയ മൂത്ത തമ്പുരാട്ടിമാർക്കോ മക്കൾ ഉണ്ടായിട്ടില്ല എന്നത് വസ്തുതയാണ്. ആ നിലയ്ക്ക് രവിവർമ്മ തമ്പുരാനെ വാഴിക്കുന്നത് ഞങ്ങൾ എതിർക്കും. എട്ടരയോഗം പോറ്റുമാരുടെ എതിർപ്പ് അവഗണിച്ച് തമ്പുരാനെ വാഴിക്കാൻ ശ്രമിച്ചാൽ ഫലം വിനാശകരമായിരിക്കും.
ഭീഷണി. പോറ്റുമാർ നമ്മെ ഭയപ്പെടുത്തുകയാണ്. പക്ഷെ നാം അത് കാര്യമാക്കുന്നില്ല. രവിവർമ്മകുമാരൻ തൃപ്പാപ്പൂർ മൂപ്പ് വാഴാൻ യോഗ്യനാണെന്ന് നാം കരുതുന്നു. അതുകൊണ്ട് തന്നെ കുമാരനെ വാഴിക്കാൻ നാം നിർബന്ധിതയുമാകുന്നു.
കീഴ്വഴക്കവും ആചാരങ്ങളും അനുസരിച്ചുള്ള കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞു. അത് അംഗീകരിക്കാൻ കൂട്ടാക്കുന്നില്ലെങ്കിൽ ഭവിഷ്യത്തുകൾ നേരിടാൻ റാണി തിരുമനസ് ഒരുങ്ങിയിരുന്നോളൂ.
റാണി തിരുമനസ് ശാന്തമായി ആലോചിച്ച് മുമ്പോട്ട് പോകണമെന്ന് അപേക്ഷ.
ഇളമ്പേൽ പോറ്റി,
അടിയൻ.
ചൂട്ടെരിച്ചു പിടിച്ചു വെച്ച് കടൽ വെള്ളം തിളയ്ക്കുമോ?
റാണിയെ കണ്ട് മടങ്ങും വഴി പോറ്റുമാർ വഞ്ചിമുട്ടത്ത് വന്നിരുന്നു.
റാണി വഴങ്ങിയോ? എന്തു പറഞ്ഞു റാണി?
റാണി വഴങ്ങുമോ? കുടുംബപ്പിള്ള അണ്ണ ഏതാണ്ട് അറിയാത്തവരെ പോലെ സംസാരിക്കാതെ, കഴുത്തറ്റാൽ പോലും കാല് പിൻവലിക്കാത്ത കണിശക്കാരിയാണ് റാണിയെന്ന് പണ്ട് അമ്മാവൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ചെറുപ്പത്തിലെ ആ ശാഠ്യത്തിന് ഇന്നും ഒരു കുറവുമില്ല. പോറ്റിമാരുടെ വിരട്ടലൊന്നും അവിടെ ചെലവാവില്ല.
അപ്പൊ പിന്നെ എന്തോ ഉണ്ടാവുക?
അതിൽ സംശയമുണ്ടോ? റാണി രവിവർമ്മ തമ്പുരാനെ കൊണ്ടുപോയി തൃപ്പാപ്പൂർ മൂപ്പ് വാഴിക്കും, അത് തന്നെ ഉണ്ടാവുക. പിന്നെ പോറ്റുമാർ ഇത്ര കണ്ട് കടുംപിടുത്തം പിടിക്കുമ്പോൾ റാണി വേണ്ട മുൻകരുതലെടുക്കും. അത് ചെറുക്കാൻ പോറ്റുമാർക്ക് കഴിഞ്ഞെന്നും വരില്ല.
അല്ല, അപ്പം നമ്മൾ എന്തെങ്കിലും ചെയ്തല്ലേ പറ്റൂ. പോറ്റിമാർ നമ്മളുടെ സഹായം ആവശ്യപ്പെട്ടതുമല്ലേ?
രവിവർമ്മ തമ്പുരാനെ തൃപ്പാപ്പൂർ മൂപ്പ് വാഴിച്ചാൽ ആ തമ്പുരാനെ മുൻനിർത്തി റാണി ക്ഷേത്രഭരണത്തിൽ തൻ്റെ ആധിപത്യം ഉറപ്പിക്കും എന്നാണ് പോറ്റുമാർ ഭയപ്പെടുന്നത്. ശരിയല്ലേ?
അതെ
അതായത് തൃപ്പാപ്പൂർ മൂപ്പായി രവിവർമ്മ തമ്പുരാൻ വാഴിക്കപ്പെടരുത്, അതാണ് അവരുടെ ആവശ്യം.
അതെ, രവിവർമ്മ തമ്പുരാനെന്നല്ല, ആരും തന്നെ വാഴിക്കപ്പെടരുത്. അതാണ് പോറ്റിമാരുടെ ആവശ്യം.
വാഴിക്കപ്പെടാൻ ഇപ്പോൾ രവിവർമ്മ തമ്പുരാൻ മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ രവിവർമ്മ തമ്പുരാൻ്റെ കാര്യം മാത്രം ആലോചിച്ചാൽ മതി.
അതെ അതെ.
അപ്പോ വാഴിക്കപ്പെടാൻ രവിവർമ്മ തമ്പുരാൻ ഇല്ലെങ്കിലോ പിന്നെ ആരെ വാഴിക്കും?
വഞ്ചിമുട്ടം ഉദ്ദേശിക്കുന്നത് എന്താണ്?
മറ്റൊന്നുമല്ല, രവിവർമ്മ തമ്പുരാനെ അടുത്തെന്നാണോ സൗകര്യമായി കൊട്ടാരത്തിന് പുറത്ത് കിട്ടുന്നത് അന്ന് വേണ്ടത് ചെയ്യാൻ നമ്മുടെ കളരിയിൽ നിന്നും ചിലരെ നിയോഗിക്കുക. തൃപ്പാപ്പൂർ മൂപ്പും റാണിയുടെ മൂപ്പ് വാഴിക്കലും അതോടെ അവസാനിച്ചോളൂ.
വഞ്ചിമുട്ടം രാജസ്ഥാനത്തിനെതിരെയുള്ള നീക്കമാണ്. ഒക്കെ കരുതലോടെ വേണം.
പ്രണാമം.
പറഞ്ഞോ.
കൊടുമൺപിള്ളയേമാൻ
കൊടുമൺപിള്ള അണ്ണന് വരാൻ പറ്റിയില്ല. പറഞ്ഞോ, പറയാനുള്ള കാര്യങ്ങൾ എന്നോട് പറഞ്ഞോ. അണ്ണൻ തന്നെയാണ് എന്നെ ഇങ്ങോട്ട് അയച്ചത്.
കൊടുമൺപിള്ളയേമാൻ എങ്ങോട്ട് പോയി?
കൊടുമൺപിള്ള എങ്ങോട്ട് പോയി എന്ന് അറിഞ്ഞാലേ നീ കാര്യങ്ങൾ പറയുള്ളോ? പറപണേ, അണ്ണൻ പറഞ്ഞിട്ടാ ഞാൻ വന്നേ. എന്താന്ന് വെച്ചാൽ പറഞ്ഞ് അവസാനിപ്പിക്കേ.
ദേശിംഗ നാട്ടിലായിരുന്ന രവിവർമ്മ തമ്പുരാൻ എഴുന്നള്ളി വന്നിട്ടുണ്ട്.
അത് ഞങ്ങൾ അറിഞ്ഞു. വേറെ കാര്യങ്ങളുണ്ടെങ്കിൽ അത് പറ. ഉമ്മയമ്മ റാണി എന്തൊക്കെയാണ് ആസൂത്രണം ചെയ്യുന്നത്?
നാഞ്ചി നാട്ടിലേക്കുള്ള പടയൊരുക്കത്തിന്റെ ആലോചനകളുണ്ട്.
റാണി പടപ്പുറപ്പാടിന് ഒരുങ്ങാണോ?
ഇല്ല, അതിനൊന്നും ആയിട്ടില്ല. ആയുധം മിനുക്കലും പടകൂട്ടലുമാണ് ഇപ്പം നടക്കുന്നത്. ഉടനെയൊന്നും ഒരു പടപ്പുറപ്പാടുണ്ടെന്ന് തോന്നുന്നില്ല. ആ, പിന്നെ രവിവർമ്മ തമ്പുരാനെ വരുത്തിയത് തൃപ്പാപ്പൂർ മൂപ്പായി വാഴിക്കാനാണെന്ന് കേട്ടു.
അത് റാണി പരസ്യമായിട്ട് പ്രഖ്യാപിച്ച കാര്യങ്ങളാണ്. എനിക്കറിയേണ്ടത് അതല്ല, ആറ്റിങ്ങിൽ എഴുന്നള്ളിയിരിക്കുന്ന രവിവർമ്മ തമ്പുരാന്റെ പുറത്തുള്ള സഞ്ചാരത്തെക്കുറിച്ചാണ്. തമ്പുരാന് ഉടൻ യാത്ര വല്ലതുണ്ടോ?
യാത്രയൊന്നും നിശ്ചയിച്ചിട്ടില്ല. പക്ഷേ അനന്തപുരത്തേക്ക് ഉടൻ യാത്രയുണ്ടാവും. അതിനെക്കുറിച്ച് കോലോത്ത് സംസാരങ്ങളുണ്ട്.
എന്നത്തേക്കാണ് യാത്ര എന്ന് വല്ലതും സംസാരിച്ചു കേട്ടോ?
ഇല്ല ഏമാനെ, ക്ഷേത്ര സന്ദർശനത്തിനാണ് പുറപ്പാട്. അടുത്ത വാരത്തിലാണെന്ന് തോന്നുന്നു.
അതറിഞ്ഞു പറയണം. എല്ലായിടത്തും ഒരു ചെവി വേണം. റാണിയും പരിവാരങ്ങളും ചർച്ച ചെയ്യുന്ന ഏത് കാര്യത്തെക്കുറിച്ചും ഞങ്ങൾക്ക് വിവരം തരണം. എന്നാൽ അവർക്കൊരു സംശയത്തിന് ഇടകൊടുക്കരുത്.
അറിയാം ഏമാനെ, സാധിക്കുന്ന വിധത്തിലൊക്കെ എല്ലായിടത്തും കടന്നുകൂടി അടിയൻ വിവരങ്ങൾ ശേഖരിച്ചു വരാം.
അത് നിനക്ക് ഗുണമേ ചെയ്യൂ. എന്തായാലും രവിവർമ്മ തമ്പുരാൻ്റെ യാത്രയെക്കുറിച്ചുള്ള വിവരം അറിയിക്കണം. അതറിഞ്ഞിട്ട് ചിലത് ഒരുക്കാനുണ്ട്.
അറിയിച്ചോളാം ഏമാനെ.
ഉം, പോയിക്കോ.
ഈ രവിവർമ്മയെ അങ്ങ് അവസാനിപ്പിച്ചാൽ ഉമയമ്മ റാണിയുടെ അഹങ്കാരം കുറയും. മാടമ്പിപ്പിള്ളമാരെന്താണെന്ന് രാജസ്ഥാനത്തിന് മനസ്സിലാകും.
നാം അനന്തപുരത്തേക്കും ആറ്റിങ്ങിലേക്കും സൈന്യ നീക്കത്തിനൊരുങ്ങുന്നതുകൊണ്ട് എന്ത് വേണമെന്നാണ് സഞ്ചാരി ബ്രാഹ്മണർ പറയുന്നത്?
അവിടുത്തെ ജാതകം നോക്കി ഫലമറിയണം. സൈനിക നീക്കത്തിന് ഉചിതമായ കാലമേതാണെന്ന് ഗണിച്ചറിയണം. അതിന് തമ്പുരാൻ അനുവദിക്കണം.
അങ്ങനൊരു കാര്യം ആവശ്യമാണെങ്കിൽ സഞ്ചാരി ബ്രാഹ്മണർക്ക് അതങ്ങ് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. അതിന് നമ്മുടെ അനുമതി തേടേണ്ട ആവശ്യമുണ്ടോ?
വേണം തമ്പുരാനെ. അടിയനൊരു ജ്യോതിഷിയെ കൊണ്ടുവന്നിട്ടുണ്ട്. തിരുവള്ളക്കേടുണ്ടാവില്ലെങ്കിൽ അടിയൻ അദ്ദേഹത്തെ തിരുമുന്നിൽ കൊണ്ടുവരാം.
കൊണ്ടുവന്നോളൂ. പക്ഷേ നമ്മുടെ ജാതകം എവിടെയാണെന്ന് നമുക്ക് നിശ്ചയമില്ല.
അത് അടിയന് നിശ്ചണ്ട തമ്പുരാനെ. അടിയന്റെ കയ്യിൽ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട് അവിടുത്തെ ജാതകം.
ഏ സഞ്ചാരി ബ്രാഹ്മണർ ആള് കേമനാണല്ലോ. നമ്മുടെ ജാതകം വരെ കരസ്ഥമാക്കി വെച്ചിരിക്കുകയാണല്ലേ.
അവിടുത്തെ മനസ്സ് തന്നെ ഹൃദ്യസ്ഥമാക്കിയിട്ടുള്ള അടിയന് അവിടുത്തെ ജാതകം കരസ്ഥമാക്കാൻ എന്ത് പ്രയാസാണ് തമ്പുരാനെ.
എന്നാൽ സഞ്ചാരി ബ്രാഹ്മണരുടെ താല്പര്യങ്ങൾ നടക്കട്ടെ.
അടിയൻ
ആ ജ്യോത്സ്യരെ മുഖം കാണിക്കാൻ നാം അനുവദിച്ചിരിക്കുന്നു.
റാൻ.
ഉം.
മുരുകാ ഷൺമുഖ. തമ്പുരാനെ, അവിടുത്തെ ജാതകം അടിയൻ വിശദമായി പഠിച്ചു. ജാതകവശാൽ അവിടുന്നിന് രാജാവാകാൻ യോഗമുണ്ട്. അത് സംഭവിച്ചു. എന്നാൽ വേണാട്ടു സൈന്യത്തിനുമേൽ തമ്പുരാൻ നേടിയിട്ടുള്ള ഈ വിജയം യഥാർത്ഥത്തിൽ തമ്പുരാന്റെ ശക്തി കൊണ്ട് കൈവന്ന വിജയമല്ല, ഈ ജാതകവശാലുള്ള ഭാഗ്യമാണ്.
ജ്യോത്സ്യർ പറഞ്ഞു വരുന്നത്?
തമ്പുരാൻ പൊറുക്കണം. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രകാര്യങ്ങളുടെ നടത്തിപ്പിലുണ്ടായ മുൻ ഭരണകർത്താക്കളുടെ വീഴ്ചയാണ് തമ്പുരാന്റെ ഈ സ്ഥാനലബ്ധിയുടെയും വിജയത്തിന്റെയും കാരണമെന്നാണ് അടിയൻ മനസ്സിലാക്കുന്നത്. അടിയൻ പറഞ്ഞു വരുന്നത്,
ജ്യോത്സ്യർ ശങ്കിച്ചിരിക്കണ്ട, പറഞ്ഞോളാ, എല്ലാ സത്യങ്ങളും പറഞ്ഞോളാ.
ജാതകൻ അഥവാ തമ്പുരാൻ ഇന്ന് നേടിയിട്ടുള്ള ഈ വിജയം സ്ഥായിയല്ല.
ഈ ജാതകം പഠിച്ചതിൽ നിന്നും അടിയൻ ഗ്രഹിച്ചതാണ്. അവിടുത്തെ സ്ഥാനത്തിന് ഇളക്കമുണ്ടാകാം. എങ്കിലും ക്ഷേത്രകാര്യങ്ങൾ വ്യവസ്ഥപ്പെടാത്തിടത്തോളം കാലം തമ്പുരാന്റെ സ്ഥാനത്തിനോ പദവിക്കോ ഉലച്ചിലുണ്ടാകില്ല എന്നുമാണ് അടിയന്റെ അനുമാനം.
എന്നുവച്ചാൽ?
ശ്രീപത്മനാഭസ്വാമി ക്ഷേത്ര സന്നിധിയിലെ കാര്യങ്ങൾ പൂർവാചാര വിധിപ്രകാരം ശുഭകരമായി നടക്കുന്ന കാലത്തോളം വേണാട്ട് രാജകുലത്തിന് പരാജയം ഭയക്കേണ്ടതില്ലെന്നത് മറ്റൊരു സത്യം.
അപ്പോൾ നാം ഉമയമ്മയ്ക്കെതിരായി പടനീക്കം നടത്തിയാൽ പരാജയപ്പെടും എന്നാണോ ജ്യോത്സ്യർ സൂചിപ്പിക്കുന്നത്?
വിശദമായൊരു പ്രശ്നവിചാരത്തിലൂടെ അല്ലാതെ അടിയനൊന്നും പറയാൻ കഴിയില്ല. എന്നാൽ അടിയനൊന്നുറപ്പിച്ചു പറയാം, തമ്പുരാൻ റാണി തിരുമനസിന്റെ സൈന്യവുമായി ഒരു യുദ്ധം കൂടി നടത്തും. അതിൽ പക്ഷേ അവിടുത്തേക്ക് പരാജയമുണ്ടാകില്ല. എന്നാൽ വിജയമുണ്ടാകാനും ഇടയില്ല.
അതുകൊള്ളാം. പരാജയപ്പെടില്ല, എന്നാൽ വിജയിക്കുകയുമില്ല. അതെന്തവസ്ഥയാണ്? ഒരു ത്രിശങ്കു സ്വർഗം.
ജാതകം തെറ്റല്ലെങ്കിൽ അങ്ങനെയാണ് വിധി കാണുന്നത് തമ്പുരാനെ.
ആരെവിടെ?
അടിയൻ. അപ്രിയ സത്യങ്ങളാണെങ്കിലും പറയാൻ വിധിക്കപ്പെട്ടവനാണ് ദൈവജ്ഞൻ. പൊറുക്കണം. അവിടുത്തേക്ക് നന്മ ഭവിക്കട്ടെ.
സഞ്ചാരി ബ്രാഹ്മണരെ,
അടിയൻ
പറഞ്ഞതൊക്കെ കേട്ടില്ലേ?
കേട്ടു തമ്പുരാനെ.
അപ്പോ നാം ഉമയമ്മയ്ക്കെതിരെ യുദ്ധനീക്കം നടത്തുന്നതിന് മുമ്പേ മറ്റു ചിലത് നടത്തേണ്ടിയിരിക്കുന്നു. ക്ഷേത്രകാര്യങ്ങളിൽ നമ്മൾ ചില ഇടപെടലുകൾ നടത്തണം. രവിവർമ്മ കുമാരൻ തൃപ്പാപ്പൂർ മൂപ്പേൽക്കരുത്. എന്തു വില കൊടുത്തും അത് മുടക്കണം. അതുവഴി ക്ഷേത്രകാര്യങ്ങളിലും മുടക്കം വരണം. അക്കാര്യം നാം സഞ്ചാരി ബ്രാഹ്മണരുടെ കൗശലത്തിന് വിടുന്നു.
അവിടുത്തെ ഹിതം അടിയൻ നിറവേറ്റും തമ്പുരാനെ. ഏതു വഴി സ്വീകരിച്ചിട്ടാണെങ്കിലും രവിവർമ്മ തമ്പുരാൻ തൃപ്പാപ്പൂർ മൂപ്പേൽക്കുന്നത് അടിയൻ മുടക്കിയിരിക്കും ക്ഷേത്രകാര്യങ്ങളും.
ഉം, വേണം. ഇത് നമ്മുടെ നിലനിൽപ്പിന്റെ കൂടെ പ്രശ്നമാണ്. രവിവർമ്മ കുമാരൻ അവസാനിക്കണം.
ആറ്റിങ്ങൽ മൂത്ത പണ്ടാരം ഊമയമ്മ റാണി തിരുമനസിനും ദേശിങ്ങനാട് വാണരുളുന്ന രവിവർമ്മ തമ്പുരാനും പ്രണാമം.
നാം ദേശിംഗനാട്ടേക്ക് എഴുന്നള്ളിയ ശേഷം ഇരവിപ്പിള്ള ഒരിക്കൽ പോലും നമ്മെ മുഖം കാണിച്ചിട്ടില്ല.
തമ്പുരാൻ തിരുമനസ് പൊറുക്കണം. കൃത്യാന്തരങ്ങൾക്കിടയ്ക്ക് അടിയൻ അതിന് സാധിച്ചില്ല. ഇനി അവിടുന്ന് ദേശിംഗനാട്ടിലേക്ക് എഴുന്നള്ളിക്കഴിഞ്ഞാൽ അടിയൻ റാണി തിരുമനസിന്റെ കൽപ്പന വാങ്ങി ഇടയ്ക്ക് വന്ന് മുഖം കാണിച്ചോളാം.
നാം ഇനി ദേശിംഗനാട്ടേക്ക് എഴുന്നള്ളുന്നില്ലല്ലോ രവിപ്പിള്ളെ. തൃപ്പാപ്പൂർ മൂപ്പയ്ക്കുന്ന നാം ആചാരമനുസരിച്ചും കീഴ്വഴക്കപ്രകാരവും അനന്തപുരത്ത് തങ്ങി ശ്രീപത്മനാഭസ്വാമിയുടെ കാര്യങ്ങൾ നോക്കാൻ നിയോഗിക്കപ്പെടുകയല്ലേ?
അങ്ങനെയല്ലേ റാണിയമ്മേ?
ഉം, അതെ, അതാണ് ഉണ്ണി കീഴ്വഴക്കം. ഉണ്ണി അനന്തപുരത്തേക്ക് പോകുമ്പോൾ അകമ്പടി വേണമെങ്കിൽ ഇരവിപ്പിള്ളയെയും ഒപ്പം അയക്കാം.
അത് വേണമെന്നില്ല റാണിയമ്മേ.
അത് നമുക്ക് പിന്നീട് ആലോചിച്ച് തീരുമാനിക്കാം. ഇരവിപ്പിള്ളേ,
അടിയൻ
ഇപ്പോൾ നമുക്ക് വേണ്ടത് രവിവർമ്മനെ തൃപ്പാപ്പൂർ മൂപ്പായി അഭിഷേകം ചെയ്യുകയാണ്. പോറ്റിമാർ എന്ത് തടസ്സവാദങ്ങൾ നിരത്തിയാലും കീഴ്വഴക്കങ്ങളുടെ കഥ പറഞ്ഞാലും രവിവർമ്മനെ നമ്മൾ തൃപ്പാപ്പൂർ മൂപ്പായി അഭിഷേകം ചെയ്തിരിക്കും.
അവിടുത്തെ ഹിതം നടപ്പാക്കാൻ അടിയനും മറ്റു സേവകരും സന്നദ്ധരായിരിക്കും.
രവിവർമ്മൻ തൃപ്പാപ്പൂർ മൂപ്പേൽക്കുന്നത് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കാര്യങ്ങൾ ശുഭമാക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ആദ്യം ശ്രീപത്മനാഭസ്വാമിയെ വണങ്ങണം. അവിടെ പോയി നമസ്കരിച്ചിട്ട് വേണം തൃപ്പാദപുരത്തേക്ക് പുറപ്പെടാൻ.
ഉദാത്തമായ ഒരു ഇച്ഛാശക്തിയുണ്ടെങ്കിൽ ഏത് അന്ധകാരത്തിലും ഒരു പ്രകാശബിന്ദു തെളിയും. എതിർ നീക്കങ്ങൾ എത്ര ശക്തമായാലും ആത്മവിശ്വാസത്തോടെ നീങ്ങുന്ന വ്യക്തിക്ക് വിജയം സുനിശ്ചിതമായിരിക്കും.